മാനവനാഥൻ നീതി സൂര്യൻ മാനുഷനായി സുരലോകേശൻ. മാനവനാഥൻ നീതി സൂര്യൻ.
Happy Christmas to all my dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞോ? ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ വലിയ ഒരുക്കങ്ങളൊന്നും ഉണ്ടായില്ല. ചെറിയ ചെറിയ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് കൊച്ചു ക്രിസ്മസാണ്. അങ്ങനെ വലിയ ആഡംബരപൂർവമായ ക്രിസ്മസും കാര്യങ്ങളൊന്നും ഞാൻ ആഘോഷിക്കാറില്ല. കാര്യകാരണ സഹിതം ഞാൻ പിന്നീട് വ്യക്തമാക്കി തരാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാലും അത് പിന്നെ അത് വിശദീകരിക്കാനായിട്ട് വേറെ വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് ഒറ്റ വീഡിയോയിൽ അങ്ങോട്ട് ശരിയാക്കി തരാം. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ പോലെ തന്നെ എന്താ പറയുക, സാധാരണ ഒരു ദിവസം അങ്ങനെയൊക്കെ തന്നെ കണക്കാക്കാം. ആ പിന്നെ എന്നത്തെ പോലെ തന്നെ നമ്മുടെ കട്ടൻ ചായയിലാണ് ഇപ്പം ഇന്നത്തെ തുടക്കം. കുറച്ച് താമസിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളൊന്നുമില്ലല്ലോ, അവധിയല്ലേ. അപ്പോൾ പതിയെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. പിന്നെ കുഞ്ഞി പീക്കു എഴുന്നേറ്റിട്ടുണ്ട്. മാളു എന്തായാലും കുറച്ച് റെസ്റ്റാൻ തരുന്ന തീരുമാനിച്ചു. ട്യൂഷനും ഇല്ല, അതുകൊണ്ട് അവൾ പതിയെ എഴുന്നേൽക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ പതിനൊന്ന് മണി ആയപ്പോഴാണ് ഞാൻ അവളെ വിളിച്ച് പൊക്കിയത് കേട്ടോ. അവിടെ കിടക്കട്ടെ എന്ന് കരുതി. കുഞ്ഞി പീക്കൊക്കെ എന്തായാലും എഴുന്നേറ്റു. ഞാൻ അത്യാവശ്യം നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയൊരു ക്ലിപ്പ് വേറെ കയറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ, അതായത് ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അതിൻ്റെ തലേ ദിവസം ജസ്റ്റ് ഒരു ഔട്ടിങ് ഔട്ടിങ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുഞ്ഞിനെയും പീക്കുനെയും കൊണ്ട് ജസ്റ്റ് ഒരു പാർക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് പോയി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടെ അതിൻ്റെ ഇടയിലൊന്ന് കയറ്റിയിട്ടുണ്ടേ. അപ്പം ഇന്ന് ഇത് ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ പതിയെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുകയാണ്. കണ്ടില്ലേ, ഒട്ടും തെളിച്ചമില്ല നമ്മുടെ വീഡിയോയ്ക്ക്, സാരമില്ല, അങ്ങനെ അങ്ങോട്ട് പോട്ടേല്ലേ, നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പാത്രം കഴുകലും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ചായ കുടിച്ചതിൻ്റെ എല്ലാം ബാലൻസൊക്കെ കഴുകി വെച്ച് പതിയെ നമുക്ക് കറികൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. രാവിലെ എന്തുണ്ടാക്കണമെന്ന ഗഹനമായ തീരുമാനത്തിനൊടുവിൽ മമ്മിയുടെ അഭിപ്രായം വന്നു, നമുക്ക് മോര് കറി വെക്കാം താള് വെച്ചിട്ട്. അവിടെ ചെറിയൊരു ചേമ്പ് നിപ്പുണ്ടായിരുന്നു, അതിൻ്റെ താള് കുടിക്കാനായിട്ട് മമ്മി തന്നെ പോയി. താള് ഞങ്ങളങ്ങനെ വെറുതെ കളയാറില്ല. നമ്മുടെ നാടൻ ഭക്ഷണങ്ങളൊന്നും നമ്മളങ്ങനെ വെറുതെ കളയരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അത് തോരനായിട്ട് വെക്കും, ചിലപ്പോൾ ഇങ്ങനെ മോരൊഴിച്ചിട്ട് വെക്കും, അങ്ങനെ പല രീതിയിൽ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. ഇന്നിനിപ്പം എന്തായാലും വലിയ എന്താ പറയുക, കഠിനമായിട്ടുള്ള പണികളിലേക്കൊന്നും കടക്കാനുള്ള ശേഷിയില്ല. മടി, കുഴി മടി, കുഴിമടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിമടി. അപ്പോൾ അതുകൊണ്ട് രാവിലെ കിച്ചണിലെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പതിയെ പതിയെ തട്ടിയും മുട്ടിയൊക്കെ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ ആവോ? എന്തായാലും നമുക്കിതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ. ഞാൻ എങ്ങനെ നോക്കിയിട്ടും ഇതിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടാനായിട്ട് സാധ്യതയില്ല. പല സ്ഥലങ്ങളിലും മാറി മാറി കൊണ്ട് വെച്ച് നോക്കി കേട്ടോ, പക്ഷേ ഒരു സ്ഥലത്തുനിന്ന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അവിടുന്ന് ഭയങ്കരമായിട്ട് വെട്ടം കയറി വരണം. എന്തെങ്കിലും ആവട്ടെ. അപ്പം നിങ്ങളിതുപോലെ താളൊക്കെ ഇട്ടിട്ട് കറി വെക്കാറുണ്ടോ? താള് ഇട്ടിട്ട് എനിക്കൊന്ന് മീനൊക്കെ ഇട്ടിട്ട് കറി വെക്കുമെന്ന് തോന്നുന്നു, പുളിയൊക്കെ പിഴിഞ്ഞോ അങ്ങനെ എന്തൊക്കെയോ വെക്കുമെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ അങ്ങനെ വെക്കാറില്ല, ഈ ഒരു രീതിയിലാണ് വെക്കാറുള്ളത് കേട്ടോ. തിരിച്ചു കടിക്കാത്തത് എന്തും ഭക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഞാനിവിടെ ഇതിൻ്റെ വാലും തലയൊക്കെ പതിയെ വലിച്ചു ഊരിയൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്കൊരു കോൾ വന്നു.
ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും മമ്മി എൻ്റെ സ്ഥാനം കൈയടക്കിയിട്ട് എന്നാൽ പിന്നെ അരിഞ്ഞു വെക്കട്ടെ എന്ന് ഞാനും വിചാരിച്ച് പതിയൊരു തേങ്ങയൊക്കെ എടുത്തിട്ട് പൊട്ടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും പീക്കുവാണെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പീക്കു മമ്മിയുടെ ചുറ്റും ഇങ്ങനെ മാറാ മാറാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി തിരിഞ്ഞ് നടക്കുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. എന്നാൽ കുഞ്ഞിക്ക് അങ്ങനെയില്ല, അവളങ്ങനെ എവിടെയെങ്കിലുമൊക്കെ മാറിയിരുന്നു ഒരു ടി വി കാണുമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ വിരകി അങ്ങനെ നടക്കും. പക്ഷേ ഇവളെ സംബന്ധിച്ച് ഇവളിങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി പ്രത്യേകിച്ചും പ്രായമായവരുടെ പുറകെ ഇങ്ങനെ കറങ്ങുന്നത് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ മമ്മിയെന്നല്ല, എവിടെ ചെന്നാലും ഏത് വീട്ടിൽ ചെന്നാലും പരിചയം വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ആ ഇത്തിരി പ്രായമായവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഇങ്ങനെ പാമ്പർ ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കലാണ് പീക്കുവിൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പതിയെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് പീക്കു പതിയെ എഴുന്നേറ്റ് വന്ന് എന്തൊക്കെയോ കുശുകുശുക്കുന്നുണ്ട്, എന്താണെന്നുള്ളത് ഞാൻ മറന്നുപോയേ. അപ്പോൾ പിന്നെ ഞാൻ പതിയെ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരകിയെടുക്കാം എന്ന് വിചാരിച്ചും കൊണ്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങി. കുഞ്ഞ് ഏതിലേ പോയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. അവൾ കുറച്ച് ടൗലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കഴുകുന്നു. അവൾക്ക് കല്ലേലിട്ട് കഴുകുന്നത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ വലിയ വലിയ തുണികളൊന്നും കഴുകാൻ കൊടുക്കാറില്ല. അത് കാരണം ഇതുപോലെ ടവലുകളൊക്കെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് അവളിങ്ങനെ എടുത്തിട്ട് ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് കഴുകുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ തേങ്ങയുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും നാല് ചുറ്റുന്ന ആളുകൾ അവധി ദിവസമാണെങ്കിൽ ഓടി വരും കേട്ടോ. കുഞ്ഞിക്കാണെങ്കിൽ അതിട്ടിട്ട് പോരാനും പറ്റുന്നില്ല, അവൾക്ക് വേണം താനും, എന്ത് ചെയ്യുന്നറിയാണ്ട് ആകെ സങ്കടാവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പീക്കോ വന്നിട്ട് ഒരു മുറിക്കാത്ത, അവർക്ക് ഗ്ലാസ്സിലൊന്നും ഒഴിച്ച് കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല, ഈ തേങ്ങ മുറിക്കാത്തത് തന്നെ അവർക്ക് വേണം. അപ്പം ഞാൻ കുഞ്ഞിക്കുള്ളത് കൊണ്ട് ഞാനും ഇങ്ങ് പോന്നു.
ഇതെന്താ മാവാത്തെ?
മാറാ അതങ്ങനെ ആവുന്നില്ല, മാറാ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ പിള്ളേർക്കുള്ളൊരു പരിപാടി, അവരെ കൊണ്ട് പറ്റാത്ത പണികൾ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ക്രേസുള്ളൊരു പരിപാടിയാണല്ലേ. അപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറുന്നതിൻ്റെ ഇടയ്ക്ക് പീക്കുവാണെങ്കിൽ വന്നിട്ട് ചേ തേങ്ങ ചിരവാൻ വേണ്ടി നോക്കിയതാണ്. ഭാഗ്യം കൊണ്ട് കൈ മുറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തെന്നൊക്കെയാണ് അവർ ചെയ്യുന്നത് ഈ വെക്കേഷൻ ടൈമിൽ എങ്ങനെ ഇതൊന്ന് കഴിച്ചെടുക്കും എന്നുള്ളതിന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം കണ്ട് നമുക്ക് എന്താ പറയുക, ചില സമയത്ത് നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കും. ഇതിനാണെങ്കിൽ നല്ല മൂർച്ചയില്ലേ, കയ്യെങ്ങാനും മുറിഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ എത്ര ദിവസം കൊണ്ട് അതിൻ്റെ ആ വേദനയും ഇതൊക്കെ ഒന്ന് മാറി ഒന്ന് കറക്റ്റ് ചെയ്ത് കയറി തന്നെ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊട്ട് മനസ്സിലാവേയില്ലല്ലോ. തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് ഞാനിങ്ങ് ചിരവി എടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ളത് അരച്ചെടുക്കുകയും ചെയ്യാം, ബാലൻസ് എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റുകയും ചെയ്യും. അപ്പോൾ കിച്ചണിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് പറയാനുള്ളത് നമ്മുടെ സംസാര വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ശീലങ്ങളെക്കുറിച്ചാണ് കേട്ടോ. നമുക്ക് ചിലരെ കണ്ടു കഴിയുമ്പോഴത്തേക്കും വിചാരിക്കില്ലേ, അയ്യോ എന്ത് ഹാപ്പി ആയിട്ടുള്ള ലൈഫാണ് അവരുടെ, അല്ലെങ്കിൽ എന്തൊരു പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കില്ല അവർക്ക് എന്തുമാത്രം കഴിവുകളാണ്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇവർക്കങ്ങനെ ജന്മനാൽ ഇവർ കൊണ്ടുവരുന്ന സംഭവങ്ങളൊന്നും അല്ല. ഓരോന്നും ചെയ്ത് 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 അവരുടെ സ്വഭാവങ്ങളൊക്കെ മാറ്റി അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് കയറ്റിക്കൊണ്ടുവരുന്നൊരു സംഭവമാണ്. ഇന്നിപ്പോൾ ഞാൻ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം, അതായത് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു വീഡിയോയിലേക്ക് വരാൻ കാരണം ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ അങ്കമാലിക്ക് പോയിട്ട് തിരിച്ച് വന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. ഫ്രണ്ടിനെ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങളിൽ വെച്ച് കാണാറുണ്ടായിരുന്നു. അശ്വതി എന്നാണ് പേര്. അപ്പോൾ ഇങ്ങനെ ഓപ്പോസിറ്റ് വരുമ്പോൾ എനിക്ക് എനിക്കൊരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ തന്നെ എൻ്റെ ചിന്തകൾ പല സ്ഥലങ്ങളിൽ കൂടെ ആയിരിക്കും. ഞാനിപ്പോൾ നേരെ നോക്കി പോകുന്ന അല്ലെങ്കിൽ ഒരാളുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അവരെ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. എൻ്റെ ചിന്തകൾ പലതായിരിക്കും. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായി അവളങ്ങ് പാസ് ചെയ്ത് പോയി കഴിയുമ്പോഴാണ് അയ്യോ അശ്വതി ആയിരുന്നല്ലോ എന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഇന്നലെ സംസാരിച്ച സമയത്ത്, അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് വിളിച്ച് സംസാരിച്ച സമയത്ത് അവൾ പറയുകയാണ്, അപ്പോൾ ഞാൻ വിചാരിച്ചു ചേച്ചി എന്നോട് എന്തെങ്കിലും വഴക്കിട്ടിരിക്കുകയായിരിക്കും, രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടും അങ്ങനെ അങ്ങോട്ട് സംസാരിച്ചൊന്നുമില്ല, മൈൻഡ് ചെയ്തില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് വഴക്കിട്ടിരിക്കുകയായിരിക്കും എന്ന് വിചാരിച്ച് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴെനിക്ക് പെട്ടെന്ന് എനിക്ക് തന്നെ ഒരു ഇത് തോന്നിയതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. അതായത് നമ്മൾ നമ്മളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് പ്രതിഫലിപ്പിച്ച് കാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചിലപ്പോൾ ടെൻഷനിലായിരിക്കാം, സങ്കടത്തിലായിരിക്കാം, മറ്റെന്ത് ചിന്തകളിലെങ്കിലും ആയിരിക്കാം. പക്ഷേ നമ്മൾ എപ്പോഴും എന്താ പറയുക, ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട്, ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും പറയാറുണ്ട് എപ്പോഴും ചിരിക്കുകയൊക്കെയാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഈ ഇത് ഈ ചാനലല്ല കേട്ടോ, നമ്മുടെ മെയിൻ ചാനലിൽ. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചില സമയങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഞാനിങ്ങനെ പല ചിന്തകളിലായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യുമ്പോൾ നമ്മ അവരുടെ വിചാരം എന്തോ ഇവർക്ക് എന്തോ കുഴപ്പമുണ്ട്, എന്തോ ഹെഡ് വെയിറ്റ് ആണെന്ന് എത്ര പേരെന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അവരറിയുന്നില്ല. അപ്പം നമ്മൾ മറ്റുള്ളവരെ കാണുമ്പം സ്വാഭാവികമായിട്ടും ഒരു പുഞ്ചിരിയൊക്കെ കൊടുത്ത് പ്രസന്നവതയായിട്ട് നടക്കുക എന്നൊക്കെ പറയത്തില്ലേ, അത് അത്യാവശ്യമാണെന്നേ. കാരണം നമ്മൾ ഒരാളെ ചിരിച്ച് കാണിക്കുമ്പോൾ അവരുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. നമ്മളവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി വന്നു കഴിയുമ്പോഴത്തേക്ക് അവരുടെ മനസ്സും വേദനിക്കും. നമ്മളത് അറിയുന്ന പോലും ഉണ്ടാവില്ല. ചിന്തകൾ അങ്ങനെ അവരുടെ മനസ്സിൽ ചിലപ്പോൾ നമ്മളെക്കുറിച്ച് പോലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ചിന്ത ഉടലെടുക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സന്തോഷവാനായിട്ടും സന്തോഷവതിയായിട്ടിരിക്കാനായിട്ട് നോക്കുക. എപ്പോഴും അതിന് പറ്റിയെന്നൊന്നും വരില്ല, എന്നാലും മാക്സിമം നമ്മൾ ശ്രമിക്കുക. നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒരിക്കലും മറ്റുള്ളവരെ അറിയിക്കാതെ അവരുടെ മുന്നിൽ സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. പിന്നെ ഈ പുഞ്ചിരിച്ചതുകൊണ്ട് നമുക്ക് വേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. മുഖത്തിൻ്റെ പേശികൾക്കൊക്കെ നല്ലൊരു വലിച്ചിലൊക്കെ ഉണ്ടാവും, സൗന്ദര്യം കൂടുന്നൊക്കെയാണ് പറയുന്നത്. അത് തന്നെയല്ല, എപ്പോഴും നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കാനും മറ്റുള്ളവരെ കാണുന്നത് പുഞ്ചിരിക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമ്മുടെ വിഷമങ്ങളൊക്കെ ഒരു പരിധി വരെ അത് മാഞ്ഞു പോവാനായിട്ട് ഹെൽപ്പ് ചെയ്യും ആ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും. അപ്പം നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വാളിറ്റി. അതുപോലെ തന്നെ നമ്മളെ പെട്ടെന്ന് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഡ്രസ്സിങ് അല്ലേ. ചിലർ എപ്പോഴും വിചാരിക്കും, ഓ ഞാൻ പുറത്തേക്കൊന്നും പോകണില്ലല്ലോ, വീട്ടിലെ പണികളൊക്കെ ചെയ്ത് വീട്ടിൽ തന്നെ നിൽക്കല്ലേ എന്ന് വിചാരിച്ചും കൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സൊക്കെ എടുത്തിടും. ഇടുന്നത് ഏതും ആയിക്കോട്ടെ, നമുക്കുള്ളതനുസരിച്ചിടുക. പക്ഷേ ആ ഇട്ടുകൊണ്ട് നടക്കുന്നത് കുറച്ച് വൃത്തിക്കും ഒക്കെ കൊണ്ടു നടക്കാനൊന്നും ചിലരൊന്നും ശ്രദ്ധിക്കത്തില്ല. ഇപ്പം നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് എക്സ്ട്രാ നമുക്കവിടെ ഒരു ടവല് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ വെള്ളമൊക്കെ ആകുമ്പോഴത്തേക്കും അതിനകത്തൊന്ന് തുടയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് നേരെ ഇപ്പം നൈറ്റി ആണെങ്കിൽ നൈറ്റി, ചുരിദാറാണെങ്കിൽ ചുരിദാർ, എന്തായിക്കോട്ടെ അവരാ ഇടുന്ന കാലിൻ്റെ രണ്ട് സൈഡിലായിട്ട് അങ്ങോട്ട് തേക്കും, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിലേക്ക് അങ്ങോട്ട് തേച്ച് വെക്കും. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു രണ്ട് വശവും നല്ല പാടായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് ഇവരെ നമ്മൾ നമ്മളെ ഇവർ കാണുന്നത് ഈ ഒരു കോലത്തിലാണ്. അപ്പോൾ അവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കട്ടെ. അയ്യേ എന്നൊരു തോന്നൽ എന്നൊരു ഇത് പെട്ടെന്ന് അവരുടെ മനസ്സിൽ അങ്ങ് തോന്നും. അതായത് നമ്മളെ കാണുമ്പോൾ അവർക്കൊരു ഉന്മേഷം ഫീൽ ചെയ്യത്തില്ല, ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യത്തില്ല.
നമ്മൾ എത്ര വില കുറഞ്ഞ സാധനങ്ങളായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഇടുന്നത് അതിൻ്റേതായിട്ടുള്ളൊരു നീറ്റായിട്ടുള്ളൊരു രീതിയിൽ കറക്റ്റായിട്ട് എടുക്കുക. ചിട്ടയോട് കൂടിയിട്ടുള്ളൊരു ജീവിതം ആദ്യം നമ്മളൊന്ന് കരുപ്പിടിപ്പിച്ചെടുക്കുക. എന്ത് പ്രശ്നങ്ങളും ആയിക്കോട്ടെ, അത് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മളെപ്പോഴും പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നല്ല രീതിയിൽ നമ്മൾ വസ്ത്രമൊക്കെ ധരിച്ച് ഒന്ന് കണ്ണൊക്കെ എഴുതി ഒന്ന് പൊട്ടൊക്കെ തൊട്ട് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞൊന്ന് റെഡി ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു ആത്മാഭിമാനമൊക്കെ തോന്നുന്നൊരു സംഭവമാണത്. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർ സ്ഥിരമായിട്ട് അവരങ്ങനെ പുറത്തേക്ക് പോകുന്നു. വീട്ടിലിരിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അയ്യോ ഞാനിവിടെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഒടിഞ്ഞു കുത്തിയിരിക്കുകയാണല്ലോ എന്നുള്ളൊരു ചിന്താഗതി തന്നെ ആദ്യം നമ്മുടെ മനസ്സിൽ നിന്നങ്ങോട്ട് മാറിപ്പോകും. അതുപോലെ തന്നെ നമ്മുടെ ചില സ്വഭാവങ്ങൾ നമുക്ക് തന്നെ പിടിക്കാത്തതുണ്ടാവൂലേ. നമ്മുടെ പോരായ്മകൾ എന്താണെന്ന് ഒരു പരിധി വരെയൊക്കെ നമുക്ക് തന്നെ അറിയാം. അതെന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് നികത്തുക എന്നുള്ളതാണ് അതിന് അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതായത് നമുക്കറിയാം നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, എൻ്റെ ഈ ഒരു പ്രവൃത്തി മറ്റുള്ളവരുടെ മുന്നിൽ അതൊരു പോരായ്മയാണ്, എനിക്കത് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പ്രവൃത്തി കാരണം എനിക്ക് തന്നെ ഒരു ദോഷമാണ് എന്ന് നമുക്കറിയാവുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. അത് പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് മാറ്റാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ കാലക്രമേണ നമ്മൾ ചെയ്ത് ചെയ്ത് അതിന് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അങ്ങനെ ഡെവലപ്പ് ചെയ്ത് അത് കയറ്റിയെടുത്തുകൊണ്ട് വരിക. കാരണം നമ്മുടെ ആ ഒരു പോരായ്മ നമ്മളിൽ തന്നെ ഒരു അപകർഷതാബോധം ഉണ്ടാക്കുന്നൊരു സംഭവമായിരിക്കും ചിലപ്പോൾ. അതൊന്ന് മാറ്റിയെടുക്കുക, നമുക്ക് നമ്മളെ സ്നേഹിക്കുക ആദ്യം, എന്നിട്ട് നമ്മുടെ പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ മാറ്റിയെടുക്കുക. ഈ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്നതിനകത്ത് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ വീട്ടമ്മമാരുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കുട്ടികളുടെയും ഹസ്ബൻഡിൻ്റെയും മറ്റുള്ളവരുടെയും കാര്യങ്ങൾ നോക്കി നടക്കുന്നതിനിടയിൽ അവനവൻ്റെ കാര്യം അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ വരും. ഇപ്പം ഞാനീ പറഞ്ഞത് പോണക്ക് നമ്മളെ ഒരു അട്രാക്റ്റീവ് പേഴ്സണായിട്ട് കൊണ്ടുനടക്കാനായിട്ട് നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ കാര്യം നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കില്ല. ധാരാളം വെള്ളം കുടിക്കണം എന്നുള്ള കാര്യം പോലും നമ്മൾ മറന്നു പോകും. ഈ ഓരോ പണികളുടെ ഇടയിലും അത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ വിട്ടുപോകുന്ന കാര്യമാണ്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണത്. ഞാനൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടിലിൽ പല സ്ഥലങ്ങളിൽ വെള്ളം നിറച്ചിട്ട് പല സ്ഥലങ്ങളിൽ വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ നമ്മൾ എടുത്ത് കുടിക്കും ഓട്ടോമാറ്റിക്കലി. ശരിക്കും ആ അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലാണെങ്കിലും ശരീരത്തിലെ എണ്ണയൊക്കെ തേച്ച് കുളിക്കുക. അങ്ങനെ നമ്മ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇടയ്ക്കൊരു ബോഡി ചെക്കപ്പ് ബോഡി ചെക്കപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻസൊക്കെ ഒരുപാട് കാൽസ്യം ഒക്കെ ഒരുപാട് കുറയുന്ന ഒരു പ്രായമാണ് ഈ ഒരു നാൽപ്പത് അമ്പത് ആ ഒരു ഏജ് ഒക്കെ പറയുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ യാതൊരു എന്താ പറയുക മടിയും വിചാരിക്കാതെ അത് കറക്റ്റായിട്ട് കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് നമ്മളത് കഴിക്കുക. വൈറ്റമിൻസ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കുക. നമ്മളീ പറയുന്ന നമുക്ക് ഈ ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ സംഭവം നമ്മുടെ കാര്യത്തിലാണ് ഏറ്റവും കറക്റ്റായിട്ട് വരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളും നോക്കി ഓടി നടക്കുമ്പോൾ നമ്മുടെ കാര്യം ശ്രദ്ധിക്കത്തില്ല. പിന്നീട് പിന്നെ ആവാലോ പിന്നെ ആവാലോ എന്ന് വിചാരിച്ച് നോക്കി നടക്കും. പക്ഷേ ആ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ചെറിയ ഒരു സംഭവം എന്തെന്നാ പറയുന്നത്, എന്താണ്ട് പറയത്തില്ലേ, ഈർക്കിൾ കൊണ്ട് എടുക്കാൻ പറ്റുന്നത് തൂമ്പായി കൊണ്ട് എടുക്കുന്നു, എടുക്കേണ്ടി വരുന്നു. അങ്ങനെ എന്താണ്ട് ഒരു സംഭവമുണ്ട്. അതായത് നിസ്സാരം ഒരു കാര്യമായിരുന്നു, നമ്മളത് വലുതാക്കി വലിയൊരു സംഭവം ആക്കി എടുക്കും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും. അതിലും നല്ലത് നമ്മുടെ കാര്യങ്ങൾ ആദ്യമേ തുടങ്ങി തന്നെ നമ്മൾ കറക്റ്റ് ചിട്ടയോടുകൂടി നോക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ തലേ ദിവസം എടുത്തതെന്ന് പറഞ്ഞത്. ഇത് ഞങ്ങൾ തലേ ദിവസം, ഇന്നലെയല്ല മിനിങ്ങാന്ന് പോയതായിരുന്നു കേട്ടോ. വൈകുന്നേരം വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പം ഇവർക്ക് പുറത്തേക്ക് പോകണമെന്നും പറഞ്ഞ് നമ്മുടെ ഇവിടെ അടുത്ത് സുവർണോദ്യാനമുണ്ട്, അവിടെ പോയി കുറച്ച് സമയം ഇരുന്നു. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോയി. ആറ് മണി കഴിഞ്ഞ് ആറേകാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അവിടെ വെച്ച് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അവരവിടെ ജസ്റ്റ് കറങ്ങാൻ വേണ്ടി ഇതുപോലെ തന്നെ വന്നതാണ്, കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നതാണ്. പിന്നെ അവരുടെ അവിടെ ഒരു ഒരു പ്രൈവസി ഇത് കാരണം ഞാൻ അവരുടെ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെന്താ, ഭയങ്കര ഹാപ്പി ആയിപ്പോയി. കാരണം നമ്മളൊരാളെ അറിയാം അറിയാം എന്ന് പറഞ്ഞ് വന്ന് പരിചയപ്പെടുന്നത് ഒക്കെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ? ഒന്ന് പൊങ്ങി എന്നുള്ള സത്യം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നു. അതായത് അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ മനസ്സിൽ ഏറ്റവും മുറിവുകൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്. അതൊക്കെ കുറച്ച് സമയത്തേക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് മാക്സിമം നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് മൈൻഡ് കൊണ്ടുവരിക, ഹാപ്പി ആയിട്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി കാണിക്കുന്നത് ഇന്നലത്തെയാണ്. ഇതുവരെ നമ്മളിവിടെ ഇങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ കരോള് പാടി വന്നു. ഇന്നലെ, അതായത് ട്വൻറ്റി തേർഡ് ട്വൻറ്റി തേർഡിനാണ് നമ്മുടെ ഇവിടെ കരോ കരോള് പാടി വന്നത്. സാധാരണ ഇവിടെ ഈ ഏരിയയിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് ലാസ്റ്റാണ് കേട്ടോ വരാറ്. അപ്പം അവിടെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിഞ്ഞിട്ട് കുറച്ച് വീടുകളിൽ മാത്രമേ പോകാറുണ്ടായിരുന്നുള്ളൂ. ഞാനും കുട്ടികളും കുറച്ച് വീടുകളിലേ പോകാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വന്നപ്പം ഇവർ സ്റ്റാർട്ടിങ് തന്നെ ഒരു മൂന്നാല് വീട് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അപ്പോൾ ഇവർ കുഞ്ഞിയും ബിക്കൊക്കെ കരോള് പാടാൻ പോകാമെന്ന് പറഞ്ഞ് ഇവരുടെ കൂടെ അങ്ങ് പോയി. ഞാൻ കുറച്ച് കഴിഞ്ഞ് തിരിച്ച് പോരാമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു ഇവരുടെ കൂടെ പോയത്. പക്ഷേ എന്നുണ്ടെങ്കിൽ സമ്മതിച്ചില്ല ഇവർ. ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്ന കാരണം അവരങ്ങനെ അങ്ങനെ പോയി. ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്ക് ഇവരെ കൂട്ടി തിരിച്ചു പോന്നു കേട്ടോ. കാരണം അതിൽ കൂടുതൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തന്നെ പോരൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ നെയ്ബേഴ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നുണ്ടെങ്കിൽ അവരൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടേ പോരുള്ളൂ. അപ്പം എനിക്ക് ഒന്നാമത് കാലങ്ങനെ നടക്കാറില്ലാത്തത് കാരണം കാലിൽ ചെറിയ വേദനയൊക്കെ സ്റ്റാർട്ട് ചെയ്തു, നടക്കാറില്ല. കാരണം ഞാൻ ഇവിടം വരെയേ പോവുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനങ്ങനെ ചപ്പലിട്ടുകൊണ്ട് പോയതുമില്ല. അപ്പം അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ദൂരം പോകുമായിരുന്നു. അപ്പോൾ സാധാരണ പുറത്ത് കൊണ്ടുപോകുന്ന ചെരുപ്പ് കിട്ടുന്നതാണ് ഞാൻ പോയത്. അപ്പോൾ അതും പറ്റിയില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, കുറുവാക്കള്ളന്മാരുടെ സമയമൊക്കെ ആണല്ലോ, അതുകൊണ്ടൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊന്നും കളയണ്ടെന്ന് വിചാരിച്ചും കൊണ്ടാണ് ഞാൻ മാക്സിമം അവരുടെ കൂടെ അങ്ങോട്ട് പോയത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അതിനിടയ്ക്ക് നമുക്ക് ഈ നമ്മൾ കരോള് പാടി പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് കുറേ കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ ഫുഡ് കാര്യങ്ങൾ, ചോറ്, മാങ്ങാക്കറി, തോരൻ, അച്ചാറൊക്കെ കൂട്ടി നല്ല ഊണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റിലാക്സ്ഡ് ആയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകുന്നത്. ബാലൻസ് ഇവർ പിന്നെ ലാസ്റ്റ് പള്ളിയിലേക്ക് കൊട്ടിപ്പാടി കയറും കേട്ടോ. കുറേ കുറച്ച് വീടുകളും കൂടെ ഉണ്ടായിരുന്നു. അതെന്തായാലും അവർ തന്നെ പോട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ക്രിസ്മസ് കരോൾ സന്ധ്യയൊക്കെ അവസാനിച്ചു. ഇനി എന്താ പറയുക, ഇന്ന് ഇന്നത്തെ വീഡിയോ ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇടാം, എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, ഇത് ഇന്നലത്തെ വീഡിയോ ആണല്ലോ. ഇനി നമുക്ക് ട്വൻറ്റി ഫോർത്തിന് ഈവനിങ്ങിൽ ആണ് പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലെ കാര്യങ്ങളിലൊക്കെ കടക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെയും കുടുംബത്തിൻ്റെയും ക്രിസ്തുമസ് ആശംസകൾ കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടിയിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഇനി ക്രിസ്മസ് സന്ധ്യയിലേക്കാണ് കടക്കുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.